ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് മൂവിയായ തുടരും എന്ന സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്ത ഒരു അഭിനേതാവാണ് എൻ്റെ അടുത്തിരിക്കുന്നത്, നമ്മുടെ സാജൻ ചേട്ടന്റെ സ്വന്തം നാഫ് അല്ലേ ഏട്ടാ? ഓക്കെ, നമ്മൾ നേരത്തെയൊക്കെ ആയാലും ഇവന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിരവധി മൂവിക്കകത്ത് കണ്ടിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ തുടരുന്നതിനകത്ത് വളരെ മികച്ചൊരു ക്യാരക്ടർ അല്ലേ, അങ്ങനെ തന്നെ പറയാം.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ആദ്യം തന്നെ ഈ ഒരു സിനിമയ്ക്കകത്തോട്ട് ചേട്ടൻ എൻ്റർ ആയത്?
നമ്മൾ ഇതിനു മുമ്പ് വേറെ സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ പ്രൊഡക്ഷൻ്റെ മെമ്പർ ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ ലാൽ സാറിന് നമ്മുടെ പ്രിയൻ സാറിൻ്റെ രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാറിൻ്റെ ഒരു സജഷനും കൂടി ഉണ്ടായിരുന്നു.
ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു മൂവിക്കകത്തോട്ട് വന്നത്. എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു എൻ്റെ പിന്നെ?
ഇവനെ മൊത്തത്തിൽ ഒരു മാസം ഞങ്ങൾ ഷൂട്ടിനുണ്ടായിരുന്നു. ഒരു മാസം ഫുൾ ഇവൻ്റെ അല്ല, ബാക്കിയുള്ള എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ വരും.
ആ ആ
ചില ദിവസം ഇല്ലാതെ വരും, ചില ദിവസം 5-ഓ 10-ഓ മിനിറ്റേ കാണുള്ളൂ. അങ്ങനെ ഒരു മാസത്തോളം നമ്മൾ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. എവിടെ ലൊക്കേഷൻ എവിടെയായിരുന്നു ഇവന്റെ?
ഇത് തൊടുപുഴ, നമ്മൾ പൈങ്ങോട്ടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്.
അവിടെ തന്നെയായിരുന്നു അല്ലേ? ഫുൾ സീൻ അവിടെ തന്നെയായിരുന്നു, അവിടെ തന്നെയായിരുന്നു.
ആ, ഫുള്ള് അവിടെ തന്നെയായിരുന്നു. ആ,
അപ്പോൾ ചേട്ടന് ഈ ഒരു മൂവിക്ക് അത് ശരിക്കും എൻ്റർ ആകുമ്പോൾ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ആക്ടേഴ്സിന് കൊടുക്കും.
തീർച്ചയായും
അതുപോലെ ഇവർക്ക് എന്തെങ്കിലും സ്ക്രിപ്റ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഡോഗിന് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, സ്ക്രിപ്റ്റ് കാര്യങ്ങൾ ചെയ്യേണ്ട എല്ലാവരും കൃത്യമായിട്ട് എഴുതി നമുക്ക് തരും. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് നമ്മൾ ഡോഗിന് ചെയ്യാൻ പറ്റുന്നതാണോ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പ്രാക്ടീസ് കൊടുക്കണം, അതൊക്കെ ചെക്ക് ചെയ്തിട്ടേ നമ്മൾ പോകാറുള്ളൂ.
ആ എടുക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു ചേട്ടൻ അവിടെ ഒഡീഷന് കുറച്ച് കാര്യങ്ങൾ വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യിപ്പിച്ചു.
ആ, ഓ, അതെ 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 അതെ.
അവർ ഓക്കെ ആണല്ലോ ഇതിനകത്ത് എൻ്റർ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് മെയിനായിട്ട് എന്തോ അതിനകത്ത് കോംപ്ലിക്കേഷൻ തോന്നിയ സീനോ അല്ലാതെ ബുദ്ധിമുട്ടായ സീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അതോ?
ഇല്ല, അവർ പറഞ്ഞ എല്ലാം ഡോഗ് ചെയ്യുന്നതായിരുന്നു, നമ്മളെല്ലാം ചെയ്യുന്നതായിരുന്നു.
ആ
ഇപ്പോൾ ബോഡി വരുമ്പോഴാണേലും ഓടിച്ചെല്ലണം.
ആ
അപ്പോൾ ആ ഒരു ഓടിച്ചെന്ന് ഭയങ്കര ഒരു എക്സൈറ്റ് ആയിട്ട് ഓടിച്ചെല്ലുന്ന സമയത്ത് തന്നെ അവർ തെന്നി ഒന്ന് മാറണം, പിന്നെ അതുപോലെ തന്നെ കയറണം, പിന്നെ ലുക്ക് കൊടുക്കണം, പിന്നെ വണ്ടിയുടെ പ്രാന്ത് പിടിച്ചതുപോലെ വണ്ടിയുടെ ചുറ്റും ഡോഗ് ഓടി നടന്ന് വണ്ടിക്കകത്തോട്ട് നോക്കി മണക്കണം.
ആ
അതൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയല്ല, ഞാനവിടെ വെച്ച് കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞൊക്കെ ചെയ്യിപ്പിച്ചപ്പോൾ തന്നെ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു. ആ,
ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു ഡോഗ്സിനെ ഒരു നമുക്ക് ഇവിടെ നല്ലൊരു ട്രെയിനിങ് സ്കൂളും കാര്യമുണ്ട്, ഇവിടുത്തെ ഒരു രീതി നമുക്കറിയാം, നേരത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഈ ഡോഗിനെ ട്രെയിൻ ചെയ്യുമ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറുള്ളത്?
നമ്മളൊരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഡോഗിനെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൂട്ടിങ്ങിന് പല കാര്യങ്ങൾ ചെയ്യണമായിരിക്കും. അത് ഡോഗ് കോമഡി ചെയ്യണമായിരിക്കും, അഗ്രസീവായിട്ട് ചെയ്യണമായിരിക്കും, അതുപോലെ തന്നെ എന്താ പറയുന്ന ഒരു മീഡിയം ലെവലിൽ കാര്യങ്ങൾ ചെയ്യണം, പല ഇമോഷനിൽ.
പല ഇമോഷൻസ് കയറി.
അപ്പം നമ്മൾ ഡോഗിനെ സെലക്ട് ചെയ്യുമ്പോഴത്തേനും ഹൈ അഗ്രസീവായ ഒരു ഡോഗിനെ സെലക്ട് ചെയ്തിട്ട് അവനെ നമ്മൾ നമ്മുടെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അഗ്രസീവ് സീനൊക്കെ എടുക്കണം. അപ്പം അതല്ലെങ്കിൽ ഒരു അഗ്രസീവ് അല്ലാത്തൊരു ഡോഗിനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആ കാറിന് ചുറ്റും ഓടുന്ന ആ ഒരു സീൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അഗ്രസീവാണ്. അതുപോലെ തന്നെ ഇവർ ശോഭന മാമിനെ എന്നെ പോലീസ് ഉപദ്രവിക്കുന്ന സീന, ഡോറ് മാന്തി പൊളിക്കുന്നൊക്കെ ഒരു അഗ്രസീവാണ്. അതിൻ്റെയൊക്കെ ആ ഒറിജിനാലിറ്റി കിട്ടണമെങ്കിൽ അഗ്രസീവാണ്. ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ചില വീഡിയോ കണ്ടിട്ടുണ്ട്, ഈ ഡോഗ് ഭയങ്കര അഗ്രസീവാണ്, ഇവൻ്റെ അടുത്ത് ആർക്കും വരാൻ പറ്റിയല്ല, അവനെ തൊടാൻ പറ്റിയല്ല, അവൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല, ഓണറിനല്ല വരാൻ പറ്റിയല്ല വരാൻ.
ഓണറിനല്ല വേറൊരാൾക്ക്
പക്ഷേ നമ്മൾ ആ ട്രെയിനിങ്ങിൽ ആർക്ക് വേണേലും അടുത്ത് വരാമെന്ന് പറഞ്ഞാൽ ഒരു ഡോഗിനെ ഓണറിൻ്റെ അടുത്തല്ല, ഒരു ട്രെയിനറുടെ അടുത്ത് വെച്ച് ഒരാൾക്ക് തൊടാൻ പറ്റില്ല, ആ ട്രെയിനറിൻ്റെ പരാജയമാണ്, അതായിരിക്കും അത് നടക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം നമ്മൾ ആ ഡോഗിനെ അതുപോലെ ആക്കണം. എത്ര ആൾക്കാരെ കണ്ടാലും എൻ്റെ കമാൻഡിലല്ലാതെ നീ വേറൊരു കാര്യം ചെയ്യരുത്, ആര് വന്നാലും നമ്മൾ ഡീസൻ്റ് ആയിട്ടിരിക്കണം, അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ ചെയ്ത്, അതല്ലെങ്കിൽ ഈ ഒരു ആക്ടറുടെ അടുത്ത് നമ്മളൊരു ഡോഗ് ചെയ്തു, ആ ഡോഗ് ഒന്ന് മുരണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പേടിയായിരിക്കും, അവർക്ക് ടെൻഷനായി, അവർ പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ സ്കില്ല് പോലും വെളി പറയുന്നില്ല.
അവർക്ക് ടെൻഷൻ ആയിരുന്നു, അവരുടെ സ്കില്ല് പോലും വെളി പറഞ്ഞതില്ല.
ഇവർ ഡോഗിനെ നോക്കി ഇത് കടിക്കോ ഇത് കടിക്കോ എന്നുള്ള ഡയലോഗ് പറയാനൊന്നും അവർ പറ്റില്ല.
അല്ല.
അവർ ഭയങ്കര കംഫർട്ട് ആകണമെന്നുണ്ടെങ്കിൽ ഡോഗ് അതുപോലെ ആയിരിക്കും. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്ന, അതെ.
ഉറപ്പായിട്ട്.
ഇപ്പം വന്നപ്പോൾ എന്നോട് ശ്യാം ചോദിച്ചു, ഞാൻ ഇവൻ്റെ തലയിലൊന്ന് തൊട്ടെടുത്തോട്ടെ തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. പിന്നെ ഇവനെ ശ്യാം എന്നിട്ടും തൊട്ടില്ല. പക്ഷെ ഇവൻ നടക്കുന്ന നിൽക്കുന്ന കണ്ടപ്പോൾ ശ്യാം തൊടാതായി.
ആ ഓക്കെ ആയി.
എന്നുവെച്ചാൽ എന്നോട് പ്രശ്നമില്ല, അവൻ നമ്മളെ നോക്കുന്നില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
കാരണം നമുക്കൊരു അതെ അതെ, നമ്മുടെ അടുത്ത് ഇവൻ ഇപ്പൊ നമ്മളെ മുരട്ടുന്ന രീതി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വരണ്ടേ, ഞാൻ ഇങ്ങനെ നിൽക്കത്തുള്ളൂ. അതെ, നമ്മളെ കംഫോർട്ട് ആക്കണം അല്ലേ?
അതെ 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 അതെ. അവൻ അവിടെ നോക്കുന്ന പോലില്ല. അവനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവനിവിടെ ഈ ചുറ്റുപറ്റി നമ്മുടെ നിൽക്കുന്ന അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നു.
അതെ, അങ്ങനെ നിൽക്കുന്നു. ഓക്കെ, ഇനി നമുക്കറിയാം നമ്മുടെ ലാലേട്ടൻ, ശോഭന ആക്ടേഴ്സുമായിട്ടുള്ള ഇവന്റെ ഒരു ഇന്ററാക്ഷൻ. അവർക്ക് പേടിയാണോ? അവർ ഫസ്റ്റ് എങ്ങനെയാണ് അവരുമായിട്ടുള്ള ഇവരൊരു മിംഗ്ലിങ് അതൊക്കെ?
ഓക്കെ, ഇവർ രണ്ടുപേരും ഒരു ഡോഗ്സ് ലവറാണ്.
ഓക്കെ,
ശോഭാ മാം അതെ, ലാൽ സാർ വരെ അവർക്ക് ഡോഗ്സ് എല്ലാം അറിയാവുന്നതാണ്, നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
പിന്നെ പ്രിയൻ സാറ് നമ്മളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട് പ്രിയൻ സാറിൻ്റെ.
പറഞ്ഞിട്ടുണ്ട്. ആ
അപ്പം ഞാനിത് അറിഞ്ഞതെന്നു വെച്ചാൽ ഞാൻ അവിടെ ചെന്നപ്പോൾ സാറിനോട് ചോദിച്ചു, ആ പാലായിന്ന് വന്നല്ലേ സാജനല്ലേ ഇങ്ങനെ ചോദിച്ചു, പാലായിന്ന് വന്നു. അന്നേരം പറഞ്ഞു, പ്രിയൻ ഏത് നേരം നിങ്ങളുടെ കാര്യം പറയാൻ നേരമുള്ളതെന്ന് പറഞ്ഞു.
പറയണം.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷം പിന്നെ ഉറപ്പായിട്ട്.
അപ്പോൾ
എന്നിട്ട് അവർക്ക് ഡോഗുമായിട്ടുള്ള ആ ഒരു സീനൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
അവർക്ക് ഇഷ്ടമായിരുന്നു.
ആ
അവർ ഡോഗിൻ്റെ സീന് കാണുകയും അവർ മോണിറ്ററി കണ്ടിട്ട് ഭയങ്കര സന്തോഷിച്ചിരിക്കുകയും ഇവനെ ഏത് നേരം കൊഞ്ചിക്കുകയും.
ആ ആ
ഇപ്പോൾ ശോഭനമാമൊക്കെ ആണെങ്കിൽ കട്ട് പറഞ്ഞിട്ടുണ്ടായി ഇവനോട് വർത്താനം പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്ന കാണാമായിരുന്നു കുറേ നേരം ഇങ്ങനെയൊക്കെ.
ആ ആ ഓ ശരി. ഇനിയും ഇവന്റെ അപ്കമിങ് മൂവീസ് ഏതൊക്കെയാണ്? അനൗൺസ്മെന്റ് എന്ത് ചെയ്യാറായിട്ടുണ്ടോ?
ഇപ്പം ഒന്ന് രണ്ട് അത് പുറത്ത് പറയാറായിട്ടില്ല, അങ്ങ് ഫിക്സ് ആയിട്ടില്ല, അതുകൊണ്ടാണ്.
ആ ആ
പടങ്ങൾ കുറച്ചുണ്ട്, അതിപ്പം കുറച്ച് ചെയ്യാനൊക്കെയുള്ള ഇതുണ്ട്.
ആ
ആ
ആയിട്ടുണ്ടല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ നാസിന്റെ വിശേഷങ്ങൾ. നമ്മുടെ തുടരും മൂവിയിലെ പ്രധാനപ്പെട്ട ഒരു അഭിനേതാവാണ്. കണ്ടല്ലോ, നമ്മുടെ പാലയിൽ നമ്മുടെ സാജൻ ചേട്ടന്റെ സാജൻ ഫിറ്റ്നസ് പാർക്ക് അല്ലേ? ട്രെയിനിങ് സ്കൂളായിരുന്നു, ഇപ്പോൾ ഫിറ്റ്നസ് പാർക്ക് ആയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇനി പുള്ളിക്കാരന് പുതിയ ഭാവിയിൽ നല്ല നല്ല പടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിനകത്ത് കാണാം.